ബിന്ദുവേ, ഡേ, കാപ്പി എടുത്തോണ്ട് വാ. ഞാൻ റെഡിയായി, കാപ്പി താ. ഇടണോ ഇനി? ഇട്ടോണ്ട് വാ. I am waiting. Wait ചെയ്യുക, കൊണ്ടുവാ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു കോഫി കുടിക്കണമെന്ന് നിർബന്ധം. അത് കോഫി ആയിക്കോട്ടെ, ചായ ആയിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ. എനിക്ക് എല്ലാ ദിവസവും നേരം വെളുത്ത് എണീറ്റ് വരുന്ന ടൈം ആകുമ്പോഴത്തേക്ക് ഒരു കോഫി ഇട്ട് തരും. ഒന്നെങ്കിൽ കോഫി അല്ലെങ്കിൽ ചായ, ഇതിലേതെങ്കിലും ഒന്നിട്ട് തരും. അതെല്ലാ ദിവസവും റെഡിയാണ്. ഇന്ന് അവളേതാണ്ട് ചപ്പാത്തി ഉണ്ടാക്കുന്നു, അതുകൊണ്ടാണ് ലേറ്റായി. എന്റെ സുഹൃത്താണ് ഇന്ന് അവിടെ ഇവിടെ ഉണ്ട്. സുഹൃത്തുള്ള സമയത്ത് അവൾ ചെയ്തോളും എല്ലാ കാര്യങ്ങളും, ഞാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ജോലിയൊക്കെ ചെയ്യാൻ മിടുക്കിയ. ചപ്പാത്തിയൊക്കെ അഞ്ച് മിനിറ്റ് നിർത്തിയിട്ട് എനിക്ക് ചായയോ കോഫിയോ വല്ലതും ഇവിടെ ഇട്ടുകൊണ്ട് വാ. ഇത്രയും സമയമായില്ലേ, ഇച്ചിരി ലേറ്റായിപ്പോയി കുളിച്ചൊക്കെ റെഡിയായി വരാൻ, അതാണ്. ഭയങ്കര ചൂടാണ്. അയ്യോ. ആ. ഉം. എന്തൊരു ചേലാണ്, നെഞ്ചിലെ നോവാണ്. Bye bye.